ബ്രഹ്മചര്യദൃഢദാദിഭിർയമൈ ആപ്ലവാദി നിയമൈശ്ച പാവിത കുർമഹേ ദൃഢമമീ സുഖാസനം പങ്കജാദ്യമപി വാ ഭവത്പരാ. ബ്രഹ്മചര്യദൃഢദാദിഭിർയമൈ ആപ്ലവാദി നിയമൈശ്ച പാവിത കുർമഹേ ദൃഢമമീ സുഖാസനം പങ്കജാദ്യമപി വാ ഭവത്പരാ.
ശ്രീമൻ നാരായണീയത്തിലെ നാലാമത്തെ ദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകം. അഷ്ടാംഗ യോഗത്തിലെ ആദ്യത്തെ മൂന്ന് അംഗങ്ങളെയാണ് മേൽപ്പത്തൂർ അവതരിപ്പിക്കുന്നത്. യമം, നിയമം, ആസനം എന്നിങ്ങനെയുള്ള മൂന്ന് അംഗങ്ങളെ. യമം എന്താണ്? ഇവിടെ ബ്രഹ്മചര്യ തുടങ്ങിയ എന്ന് മാത്രം പറഞ്ഞു നിർത്തിയിരിക്കുകയാണ്, ചുരുക്കിയിരിക്കുകയാണ് മേൽപ്പത്തൂര്. അഹിംസ, സത്യം, അസ്തേയം, അസംഗ, ഹ്രീ, അസഞ്ജയ, ബ്രഹ്മചര്യം എന്നിങ്ങനെ 12 ഭാഗങ്ങളോട് കൂടിയതാണ് യമം. അതിനെ വിശദമായിട്ട് പറയുകയാണെങ്കിൽ ഓരോരോ വാക്കും നമുക്ക് കൂടുതൽ കൂടുതൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അഹിംസ, ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ പോലും വേറൊരാളെ ഉപദ്രവിക്കാതിരിക്കുക. സത്യം, പ്രിയം, ഹിതം, യഥാർത്ഥമായ കാര്യങ്ങൾ, ഇത് മൂന്നും കൂടി ഒരുമിച്ച് വരിക എന്ന് പറഞ്ഞാൽ അതൊരു തപസ്സായിട്ട് മാറും. ആ രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മളൊരു യമ സാധനയിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. യമം എന്ന് പറഞ്ഞാൽ മാനസികമായ ഒരു നിയന്ത്രണമാണ്. നിയമം എന്നാവുമ്പോഴേക്കും അത് കുറച്ചൊക്കെ ബാഹ്യമായ നിയന്ത്രണമാണ്. സ്നാനം, ശാരീരികമായ ശുചി, മാനസികമായ ശുചി എന്നിങ്ങനെ 12 ഭാവങ്ങളുണ്ട് നിയമത്തിനും.
ശൗചം, ജപഹ, തപഹ എന്നിങ്ങനെ 12 ഭാവങ്ങൾ നിയമത്തിനുണ്ട്. ആ രീതിയിൽ മാനസികമായും ശാരീരികമായും നിയന്ത്രണമുള്ളവരായിട്ട് നമ്മൾ ഓരോരുത്തരും മാറണം. എന്നാലാണ് ആ തുഷ്ടിമാപ്നുയാൽ സംതൃപ്തി ജീവിതത്തിലുണ്ടാവുള്ളൂ. അതിനാണ് അഷ്ടാംഗ യോഗ മാർഗങ്ങളെല്ലാം. ഏതോ ഒരു കാലത്തുള്ള ഏതോ ഒരു മേൽപ്പത്തൂര് അല്ലെങ്കിൽ ഏതോ യോഗികൾക്ക് ഉള്ളത് മാത്രമല്ല ഈ അഷ്ടാംഗ യോഗമെല്ലാം. നമുക്കും ജീവിതത്തിൽ സന്തുഷ്ടി, സുഖം, അല്ലെങ്കിൽ സൗഖ്യം, സുഖം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ ക്ഷണികമായ സുഖമാണ്. നിത്യസൗഖ്യം ത്വനന്തം, നിത്യമായ ആ സുഖം അനുഭവിക്കാൻ, നിത്യാനന്ദം അനുഭവിക്കാൻ ഈ സാധനയിലൂടെ നീങ്ങിയാൽ മാത്രമേ സാധിക്കുള്ളൂ. അങ്ങനെ ബാഹ്യമായ ഇന്ദ്രിയങ്ങളെയും അതുപോലെ ആന്തരികമായിട്ടുമുള്ള ശുദ്ധി വരുത്തി ആസനജയം വരുത്തണം. അതിനാണ് യോഗാസനങ്ങൾ. പങ്കജാദ്യമപി, പത്മാസനമോ സുഖാസനമോ അനുഷ്ഠിച്ച് സ്വസ്തികാസനം, അതുപോലുള്ള ഏറ്റവും ലളിതമായ സാധാരണക്കാർക്ക് പോലും അനുഷ്ഠിക്കാവുന്ന ആസനങ്ങളിലൂടെ ആസനജയം വന്ന് ഇരുത്തമുള്ളവരായി തീർന്ന് നമുക്കിത് അടുത്ത യോഗ അംഗങ്ങളിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. ഈ രീതിയിൽ മാനസികമായിട്ടും ശാരീരികമായിട്ടും അതുപോലെ തന്നെ ഇരുത്തം ഉള്ളവരായി തീരാൻ ഈ മൂന്ന് അംഗങ്ങൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് എന്നത് ഈ ശ്ലോകത്തിലൂടെ അവതരിപ്പിക്കുന്നു.